ഏറ്റവും എനിക്ക് തോന്നുന്നു ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സംഭവമാണ്. അതായത് തങ്കച്ചൻ എന്ന് പറയുന്ന ഒരു ചേട്ടനാണ്, സീനിയർ ആയിട്ടുള്ള ഒരാളാണ്. എത്ര വയസ്സുണ്ട്?
അറുപത്തി മൂന്നര വയസ്സായി.
അറുപത്തി മൂന്നര വയസ്സുണ്ട് കേട്ടോ. അതായത് ഈ ഫുള്ള് തണ്ണീർമുക്കത്തുനിന്ന് നമ്മുടെ cherthala വരെ കൊച്ചു പിള്ളേരോടൊപ്പം മത്സരിച്ച് ഇവിടെ ഫിനിഷ് ചെയ്ത ഒരാളാണ് കേട്ടോ. എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
സൗത്ത് അരീപ്പറമ്പ്.
അതെ, എന്ത് ചെയ്യുന്നു?
ഞാൻ നിർമ്മാണ തൊഴിലാളിയാണ്.
അതെ അല്ലേ?
അതെ,
ഇപ്പൊ ഇത് നമ്മുടെ ഒരു ഇഷ്ടത്തിന്റെ പുറത്ത് വരുന്നതാണോ?
ഞാൻ നാലാം ക്ലാസ് മുതൽ തന്നെ സ്പോർട്സിലൊക്കെ ചെയ്യുന്ന ആളാണ്.
ഓ ആ
ഇന്ത്യ മാസ്റ്റേഴ്സിൻ്റെ ഇതിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ലോക മീറ്റിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, ഇൻ്റർ ഇൻ്റർനാഷണൽ മീറ്റിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ഓ അത് ശരി.
ഈ വർഷവും ഇന്ത്യക്ക് വേണ്ടി മൂന്ന് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയിട്ടുണ്ട്.
ആ അത് ശരി. അപ്പൊ നിസാരക്കാരനല്ല.
എൻ്റെ അറുപത്തിമൂന്നാം പിറന്നാളിന് ജീവിതശൈലി രോഗങ്ങളെ ഓടിത്തോൽപ്പിക്കാം എന്ന ഉദ്ദേശം മുന്നിൽ നിർത്തി ഇന്നത്തെ യുവാക്കളുടെ അലസത മാറ്റുന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ അറുപത്തിമൂന്ന് കിലോ അറുപത്തിനാല് കിലോമീറ്റർ നിർത്താതെ ഓടി.
അതെ. ഓക്കെ.
അങ്ങനെ
ഈ നമുക്ക് ഓടിയിട്ട് തളർച്ച അങ്ങനെ ഒന്നും പ്രത്യേകിച്ചൊന്നും തോന്നിയൊന്നുമില്ല, ഒരു വികാരം നമുക്ക് ഇതിനകത്തുനിന്ന്.
അങ്ങനെ ഇത് ഇതുവരെ അങ്ങനൊന്നും പ്രശ്നമില്ല. പഠിക്കുന്ന കാലം മുതൽ തന്നെ കോളേജ് തലത്തിലൊക്കെ ചാമ്പ്യനായിരുന്നു.
അതെ
ഇപ്പോഴും ഇപ്പോഴും കഴിഞ്ഞ വർഷമാണ് എൻ എസ് എസ് കോളേജിലെ എൻ്റെ അയ്യായിരത്തിൻ്റെ മീറ്റർ റെക്കോർഡ് എൺപത്തിരണ്ടിലിട്ടത് ബ്രേക്ക് ചെയ്തത്.
അതെ അല്ലേ? ഓ ശരി. ആഹാ, അപ്പം നിസ നമ്മള് വന്നെത്തിയ സ്ഥലം മോശമല്ല ഇപ്പൊ.
ഇത്രയും ഇത്രയും നാൾ അത് തീർച്ചയായിട്ടും എൻ്റെ അമ്മയാണ് ഇതിനെ എനിക്ക് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം തന്നിട്ടുള്ളത്.
ആഹാ, ഓക്കെ.
എത്ര എനിക്ക് ദാരിദ്ര്യത്തിലാണെങ്കിൽ പോലും സ്പോർട്സ് ഒരു വളരെ ഇതായിട്ട് തന്നെ എൻ്റെ അമ്മച്ചി നിർബന്ധമായും പറഞ്ഞ് വിടുമായിരുന്നു. അങ്ങനെ അത് ഇന്ന് ഞാൻ ഇപ്പോൾ എനിക്ക് kerala പോലീസിലെ ജെയിംസ് എന്നും പറഞ്ഞൊരു സാറ് എന്നെ ശ്രദ്ധിച്ച് പരിശീലനം തരുന്നതുകൊണ്ടാണ് അങ്ങേരുടെ ശിക്ഷണത്തിലാണ് ഞാൻ.
James sir Muhamma.
James sir, Muhamma James sir ഞങ്ങൾ എന്നെ ഇപ്പം ശരിക്കും ഹൈലൈറ്റ് ആക്കുന്ന cherthala ബോണ്ട് വിത്ത് സ്പോർട്സ് എന്നും പറഞ്ഞൊരു ഞങ്ങളുടെ പ്രായമുള്ളവരുടെ കൂട്ടായ്മയുണ്ട്.
ആ okay okay. ആ ആഹാ,
ആ കൂട്ടായ്മയാണ് എന്നെ ഈ ഇൻ്റർനാഷണൽ മീറ്റിനും ഏഷ്യൻ മീറ്റിനൊക്കെ അവരാണ് എന്നെ വിടുന്നത്.
ഓ
നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വരെ യാതൊരു ഇതും കേട്ടിട്ടില്ല.
അത് ശരി. ആഹാ,
അങ്ങനെ പോകുന്നു. വളരെ സന്തോഷം. ഇത് ജീവിതത്തിൽ ഇന്ന് വരെ അഞ്ച് പൈസയുടെ മരുന്ന് മേടിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഒരു അസുഖം ഏറ്റവും വലിയ ഇത്.
അതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ, നമ്മൾ അത് തന്നെ ഏറ്റവും വലിയൊരു സന്തോഷമല്ലേ?
പിന്നെ അതോടൊപ്പം തന്നെ സാറിൻ്റെ ശിക്ഷണത്തിൽ സാറും അതുപോലൊരു മനസ്സിൻ്റെ ഉടമയാണ്. ഏതാണ്ട് ഒരു അഞ്ഞൂറ്റി മൂന്നോളം കുട്ടികൾ ഇന്നിപ്പോൾ ഗവൺമെൻറ് സർവീസിൽ ജോലിയിലുണ്ട്. അത് അഞ്ച് പൈസ പോലും അങ്ങനെ പ്രതിഫലം വാങ്ങിക്കാതെയാണ് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്.
അതെ അല്ലേ? ഓ, അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ. നമ്മൾ ഈ ഒരു കൂട്ടത്തിൽ ഇച്ചിരി പ്രായമുള്ള ഒരാളെ കണ്ടപ്പോ ഒന്ന് പരിചയപ്പെടണം തോന്നിയോണ്ട് അങ്ങനെ വന്നതാണ്.
Okay, thank you, thank you.
Okay, thank you.